ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തോറ്റതിനൊക്കുമോ വിജയിച്ചിരിക്കലും എന്ന അവസ്ഥയിലാണ് മോദി നയിച്ച BJP. ഈ തിരിച്ചടി താൽക്കാലികം മാത്രമാണോ എന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇതിന്റെ ആഴം അളക്കും. ഹരിയാനയും മഹാരാഷ്ട്രയും നിലവിൽ NDA ആണ് ഭരിക്കുന്നത്. ഈ വർഷം രണ്ടിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റ NDA ക്ക് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുകൾ വെല്ലുവിളിയാകുന്നത്. നമുക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങാം. മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പോസ്റ്റ് ഇലക്ഷൻ സഖ്യത്തിലൂടെ നിലവിൽ വന്ന മഹാവികാസ് അഗാഡി സർക്കാരിനെ കുതന്ത്രങ്ങളിലൂടെ പുറത്താക്കിയാണ് NDA ഭരണം പിടിച്ചെടുത്തത്. മഹാനാടകങ്ങൾ ഏറെ അരങ്ങേറിയ മഹാരാഷ്ട്രയിൽ ശിവസേനയെയും എൻ സി പിയെയും പിളർത്തിയെടുത്താണ് BJP അധികാരം പിടിച്ചത്. ശിവസേന നേതാക്കളിൽ ഭൂരിപക്ഷവും ഏക്നാഥ് ഷിൻഡെക്കൊപ്പവും എൻ സി പി അംഗങ്ങളിൽ ഭൂരിഭാഗവും അജിത് പവാറിനൊപ്പവും NDA ക്യാമ്പിലെത്തി. ഷിൻഡെക്ക് മുഖ്യമന്ത്രി പദവും അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി പദവിയും നൽകി മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാർ രൂപമെടുത്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിനായി കളം മാറിയ നേതാക്കൾക്കൊപ്പമല്ല ജനമെന്ന് തെളിയിക്കപ്പെട്ടു. കഴിഞ്ഞ തവണ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തി മൂന്നിടത്തും വിജയിച്ച NDA ഇത്തവണ വെറും പതിനേഴ് സീറ്റിൽ ഒതുങ്ങി. ഷിൻഡെ ഏഴിടത്തും അജിത് പവാർ വിഭാഗം ഒരു സീറ്റിലും മാത്രമാണ് വിജയിച്ചത്. BJP ആകട്ടെ ഒൻപതിടത്തും. കഴിഞ്ഞ തവണ ഇരുപത്തഞ്ചിടത്ത് മത്സരിച്ച് ഇരുപത്തിമൂന്ന് സീറ്റിലും വിജയിച്ച BJPയുടെ അവസ്ഥയാണ് ഇത്. ലോക്സഭാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മഹാവികാസ് അഗാഡിയാണ് മുന്നിൽ. നൂറ്റി അൻപത് സീറ്റുകളിൽ മഹാവികാസ് അഗാഡി മുന്നിലാണ്. നൂറ്റി മുപ്പതിടത്ത് മഹായുതിക്കും മേധാവിത്വം ലഭിച്ചു. ശേഷിക്കുന്ന എട്ടിടത്ത് സ്വതന്ത്രരും മറ്റ് കക്ഷികളുമാണ് ലീഡെടുത്തത്. വോട്ട് ശതമാനത്തിൽ മഹായുതിയും മഹാവികാസ് അഗാഡിയും തമ്മിൽ ദശാംശം മൂന്ന് ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് BJPക്ക് വോട്ടിൽ ഒന്നര ശതമാനത്തിന്റെ കുറവ് ഇത്തവണ ഉണ്ടായി. ഇത് മറികടക്കുന്നതിനൊപ്പം തന്നെ വോട്ട് ശതമാനം രണ്ട് ശതമാനം വരെ ഉയർത്തിയാൽ ഭരണം നിലനിർത്താമെന്നാണ് BJPയുടെ പ്രതീക്ഷ. എന്നാൽ അതത്ര എളുപ്പമാവില്ല ഇക്കുറി, പ്രത്യേകിച്ചും സഖ്യകക്ഷികൾക്കിടയിൽ താഴെത്തട്ടിൽ ഐക്യമില്ലാത്ത സാഹചര്യത്തിൽ. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവി നൽകാത്തതിൽ പ്രതിഷേധിച്ച് മന്ത്രിസഭയിൽ ചേരാതെ നിൽക്കുന്ന N C P Ajit Pawar പക്ഷം ഇതിനോടകം തന്നെ കലാപക്കൊടി ഉയർത്തിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട് ഷിൻഡെ പക്ഷവും രംഗത്തെത്തുമെന്നുറപ്പ്. അവർ NDA യിൽ തന്നെ തുടരുമോ എന്നും ഉറപ്പില്ല. ഇതിനെല്ലാം പുറമെ മറാത്ത സംവരണം ആവശ്യപ്പെട്ട് മനോജ് ജാരംഗെ പാട്ടീൽ വീണ്ടും അനിശ്ചിതകാല സമരം ആരംഭിച്ചതും തലവേദനയാകുന്നത് BJPക്കാണ്. കഴിഞ്ഞ തവണ BJPക്കൊപ്പം നിന്ന മറാത്ത സംവരണവാദികളുടെ പിന്തുണയാണ് നൂറ്റിയാറ് സീറ്റിൽ ജയിക്കാൻ BJPയെ സഹായിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്താനാണ് സംവരണ പ്രക്ഷോഭകരുടെ തീരുമാനം. ഇതിനു പുറമെ മറ്റിടങ്ങളിൽ തോൽപ്പിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കുമെന്നും ജാരംഗ് പട്ടേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം മറികടന്ന് മഹാരാഷ്ട്രയിൽ BJPക്ക് വിജയിക്കാനായില്ലെങ്കിൽ അത് കനത്ത ആഘാതമാവും. ഇനി ഹരിയാനയിലെ അവസ്ഥ നോക്കാം.
കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയാണ് BJP കരുത്ത് കാണിച്ചത്. എന്നാൽ ഇത്തവണ അഞ്ചിടത്ത് വിജയിച്ച Congress വൻ തിരിച്ചുവരവാണ് നടത്തിയത്. കർഷക പ്രക്ഷോഭം തന്നെയാണ് ഹരിയാനയിൽ ബി ജെ പിക്ക് വിനയായത്. മനോഹർലാൽ ഖട്ടാറിനെ അവസാന നിമിഷം മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് മാറ്റി നടത്തിയ പരീക്ഷണവും ബി ജെ പിക്ക് ഗുണം ചെയ്തില്ല. നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയിട്ടും ഭരണവിരുദ്ധ വികാരം മറികടക്കാനായില്ല. ജെ ജെ പിയുടെയും ഏഴ് സ്വതന്ത്രരുടെയും സഹായത്താൽ ഭരണം നടത്തിവന്ന BJP സർക്കാരിനെ വെട്ടിലാക്കിയാണ് ജെ ജെ പി മുന്നണി വിട്ടത്. പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മൂന്ന് സ്വതന്ത്രരും പിന്തുണ പിൻവലിച്ച് ഇന്ത്യ മുന്നണിക്കൊപ്പം പോയി. ഹരിയാനയിൽ അഞ്ച് സീറ്റ് മാത്രമല്ല ബി ജെ പിക്ക് നഷ്ടമായത്. വോട്ട് വിഹിതത്തിൽ പന്ത്രണ്ട് ശതമാനത്തിലേറെയാണ് നഷ്ടമായത്. ജാട്ടുകൾ കൂട്ടത്തോടെ കൈവിട്ടതാണ് ഹരിയാനയിലെ റൂറൽ മേഖലകളിൽ ബി ജെ പിയുടെ നടുവൊടിച്ചത്. ഇരു സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികളെ അധികം ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് നേട്ടം കൊയ്യാനാണ് BJP ഇനി ശ്രമിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ചോർന്നുപോയ വോട്ടുകൾ തിരികെ എത്തിക്കാൻ താഴെ തട്ട് മുതലുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യം. മഹാരാഷ്ട്രയിൽ ഉപമുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ച് സംഘടനാ തലത്തിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം ഇതിനോടകം തന്നെ ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കി കഴിഞ്ഞു. പാർട്ടിയുടെയും സർക്കാരിന്റെയും മുഖങ്ങൾ മിനുക്കാതെ മുന്നോട്ടു പോകാനാവില്ലെന്ന് ബി ജെ പിക്ക് കൃത്യമായി അറിയാം. അതിനുള്ള ശ്രമങ്ങളായിരിക്കും ഇനി നടക്കുക.